കർത്താവിൻ്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ പൗലോസ് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ആറിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, എന്നാൽ നിങ്ങൾ ഓരോരുത്തൻ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ അവസാനത്തോളം ഒരുപോലെ ഉത്സാഹം കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് എബ്രായരോട് ഈ വിഷയങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ പൗലോസിൻ്റെ ഉള്ളിൽ ചില ആഗ്രഹമുണ്ട്. ഞങ്ങൾ വിതച്ച സുവിശേഷത്തിൻ്റെ വിത്ത് അത് അവസാനത്തോളം നിങ്ങൾ മുറുകെ പിടിക്കണം. ആ വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം എന്ന് പറയുന്നത് എനിക്കെൻ്റെ പ്രാണപ്രിയൻ്റെ മുഖമൊന്ന് കാണണം. സകല മനുഷ്യർക്കും വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ മുഖാമുഖമായി കാണുന്നൊരു സമയമുണ്ട്. അതിനുവേണ്ടി അവസാനത്തോളം മുറുകെ പിടിച്ചോളണം. കർത്താവിൻ്റെ വരവ് എത്ര താമസിക്കുന്നോ അതുവരെ വിശ്വാസത്തിൽ നിന്ന് വീണു പോകാതെ. പൗലോസ് എബ്രായരോട് ഈ വിഷയം പറയുമ്പോൾ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ കാലഘട്ടത്തിൽ, ഇപ്പോൾ ജനുവരി മാസം കഴിഞ്ഞു, ഫെബ്രുവരിയിലേക്ക് പ്രവേശിച്ചു. ക്രിസ്തീയ ജീവിതത്തിലേക്ക് ആമേൻ കടന്നു വന്നിട്ട് വർഷങ്ങളുടെ പഴക്കം ചെന്നവരുണ്ട്. ചിലർക്ക് മുപ്പത്തഞ്ച് വയസ്സായവരുണ്ട്, ചിലർ നാൽപ്പതായതുണ്ട്, ചിലർ അതിൽ കുറഞ്ഞവരുണ്ട്. സോറി, ചിലപ്പോൾ അധികം നാളാകാതെ വിശ്വാസത്തിലേക്ക് എത്തിയ ആളുകളുണ്ട്. എല്ലാവരോടും കൂടെ ഈ വചനം ഇന്ന് വ്യക്തമായി സംസാരിക്കുക, ഈ കാലഘട്ടത്തിലും സംസാരിക്കുക. ആ വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ അവസാനത്തോളം മുറുകെ പിടിച്ചോളണം. നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രത്യാശ, അതവിടെ പറയുന്നത് പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം. പ്രത്യാശ എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് എൻ്റെ പ്രാണപ്രിയനെ എനിക്കൊന്ന് കാണണം, എനിക്ക് വേണ്ടി കാൽവറി യാഗമായി തീർന്ന, ഞാൻ ഏൽക്കേണ്ട ശിക്ഷ, ഞാൻ അനുഭവിക്കേണ്ടത് കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ എനിക്ക് വേണ്ടി യാഗമായി. ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യാഗത്തിലൂടെയാണ് ഇന്ന് ഈ രക്ഷ പ്രാപിച്ചതെന്ന് ഉത്തമ ബോധ്യമുള്ള ദൈവമക്കൾക്ക് എല്ലാവർക്കും ഉള്ളിൽ ആഗ്രഹമുണ്ട്, എനിക്കെൻ്റെ പ്രാണപ്രിയൻ്റെ മുഖം എനിക്കൊന്ന് കാണണം. വർഷങ്ങൾ കടന്നു പോകുമ്പോൾ നാം ഒരിക്കലും മന്ദതയുള്ളവരാകരുത് എന്നാണ് പൗലോസ് പറയുന്നത്. തൊട്ട് താഴെ പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായിത്തീരും. വർഷങ്ങൾ കടന്നു പോകുമ്പോൾ ദൈവത്തെ ഭയമില്ലാതെ ജീവിക്കുന്നൊരു അനുഭവം ഒരു ക്രിസ്തീയ ഭക്തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് പൗലോസ് വളരെ വ്യക്തമായി ആഗ്രഹിക്കുന്നു. പൗലോസ് എഴുതിയ ലേഖനത്തിൻ്റെ ആ ശക്തി എന്ന് പറയുന്നത് നമ്മെ വിശ്വാസത്തിൽ വർദ്ധിപ്പിക്കുക. ആമേൻ. നമ്മൾ വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകാതെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ വേണ്ടി അതിനെ അതിനു വേണ്ടി പൗലോസ് വളരെ കഠിനാധ്വാനം ചെയ്ത് എഴുതുന്ന പോലെയാണ് ഈ ലേഖനം കാണുന്നത്. നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കടന്നു വന്ന ആ തുടക്കത്തെ സമയത്തുണ്ടാകുന്ന ആ തീഷ്ണത, വർഷങ്ങൾ കഴിഞ്ഞു, ഇരുപത് വർഷം, ഇരുപത്തഞ്ച് വർഷം, മുപ്പത് വർഷമായ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വർഷമായ പല ആളുകളിലും സ്നാനപ്പെടുമ്പോൾ ഉണ്ടായിരുന്ന അതേ തീക്ഷ്ണത ഇന്നും ഉണ്ടോ എന്ന് ഈ വചനം വെച്ച് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഒന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കിയാൽ ഒരു സ ഒരു സമയത്ത് കൂട്ടായ്മ യോഗങ്ങൾക്ക്, ആരാധന ആരാധനയ്ക്ക് പോകുന്ന കാര്യങ്ങൾക്ക്, അതുപോലെ കൺവെൻഷൻ യോഗങ്ങൾക്ക് പോകുന്ന കാര്യങ്ങൾക്ക്, സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലൊക്കെ വളരെ ഉത്സാഹമുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു പാട്ടുണ്ടായിരുന്നു, യേശുവിൻ സാക്ഷികൾ നാം, സുവിശേഷത്തിൻ സേനകൾ നാം, ജയ് ജയഗീതം ശുഭനാമം സുവിശേഷം. ഈ പാട്ട് റോട്ടിലൂടെ പാടാനും അതിൻ്റെ മോ ജയ് ജയഗീതം എന്ന് പറയുമ്പോൾ കൈകൾ ഉയർത്തി ഉച്ചത്തിൽ പറയാനൊന്നും മടിയില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറകളെ നോക്കുമ്പോൾ അങ്ങനെയുള്ള മീ അങ്ങനെയുള്ള പ്രോഗ്രാമുകൾക്ക് കുറവാണ്. വരുന്നവരുണ്ട്, വരാത്തവരുണ്ട്. നമ്മളെല്ലാ വശം ചിന്തിച്ചു നോക്കുമ്പോൾ മുന്നുണ്ടായിരുന്ന പ്രവർത്തനങ്ങളിലെല്ലാം വളരെ ഒരു കുറവാണ് ഈ കാലഘട്ടത്തിൽ കാണുന്നത്. പക്ഷെ പൗലോസ് പറയുന്നത് നിങ്ങൾ മന്ദതയുള്ളവരാകരുത് എന്നാണ് പറയുന്നത്. ദീർഘക്ഷമയാലും മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കണം. പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ നമ്മൾ ഒരിക്കലും മന്ദതയുള്ളവരായാൽ സാധിക്കില്ല. ദീർഘക്ഷമ നമുക്ക് വേണം. കർത്താവിൻ്റെ വരവ് താമസിക്കും തോറും കർത്താവിന് വേണ്ടി വിശ്വസ്തയോടെ നിൽപ്പാൻ നമുക്കൊരു ദീർഘക്ഷമ ആവശ്യമാണ്. മന്ദതയുള്ളവരായാൽ പിന്നെ തുടർന്ന് വളർച്ച വളരെ മോശമായിരിക്കും. ആത്മീയ ജീവിതത്തിലുള്ള വളർച്ച മന്ദതയുള്ള ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു പോയാൽ പിന്നെ അല്പം ജഡത്തിൻ്റെ സ്വഭാവങ്ങൾ കടന്നു വരും. പ്രാർത്ഥന കുറയും, ബൈബിൾ വായന കുറയും കുറയും കൂട്ടായ്മ യോഗങ്ങൾക്ക് പോകൽ കുറയും, കൺവെൻഷൻ യോഗങ്ങൾക്ക് പോകുന്നത് കുറയും. അങ്ങനെ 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 നീണ്ടു നീണ്ടു പോകും. പിന്നെ പ്രാർത്ഥനയ്ക്ക് കൃത്യസമയത്ത് പോകാതെ ആരാധനയുടെ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആളുകളുണ്ടാവും. ഇതെല്ലാം മന്ദതയുള്ള ഒരു അനുഭവത്തിലേക്ക് പോകുന്ന കാലഘട്ടമാണ്. അങ്ങനെ ആകരുത് എന്നാണ് പൗലോസ് പറയുന്നത്. നാം ആയിരിക്കേണ്ടത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ ആയിരിക്കേണ്ടത് ഓരോരുത്തൻ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ ഉത്സാഹം വർദ്ധിപ്പിക്കണം. അവസാനത്തോളം അവസാനത്തോളം കർത്താവിൻ്റെ വരവ് എന്നാണോ എനിക്ക് ഭൂമിയിൽ എനിക്ക് ആയുസ്സും ആരോഗ്യം തരുന്നുണ്ടെങ്കിൽ അതെന്ന് ഏതുവരെയാണോ അതുവരെയും അവനത് പ്രാപിപ്പാൻ അവസാനത്തോളം ഉത്സാഹം കാണിക്കണം. നമുക്കത് സാധിക്കുന്നുണ്ടോ? പലപ്പോഴും ഈ ക്രിസ്തീയ ജീവിതത്തിൽ ഇറങ്ങി വരുന്ന ആ അനുഭവത്തിൽ, ഇപ്പോൾ നിൽക്കുന്ന ആ അനുഭവത്തിലും ഒന്ന് ചിന്തിച്ചു നോക്കി.
സ്തോത്രം. അന്നത്തെ ഉത്സാഹം നമുക്ക് ഇന്നും ഉണ്ടാകും. അന്നത്തെ പ്രാർത്ഥന ഇന്നും ഉണ്ടാകണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുന്നിലെല്ലാം ആ നല്ലൊരു മാതൃ ജീവിതം നയിച്ച് കർത്താവിൻ്റെ വരവെങ്കിൽ എല്ലാവരും മധ്യാകാശത്ത് കാണുവാൻ കർത്താവ് സഹായിക്കട്ടെ. സ്തോത്രം.